Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയോട് അടുത്തു വരുവാൻ കർത്താവ് നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി നന്ദി. ഹല്ലേലൂയ. ദൈവം എത്ര നല്ലവൻ. ദൈവത്തിന്റെ നാമത്തിനെല്ലാ മഹത്വവും നമുക്ക് കരേറ്റാം. സ്തുതികൾക്കും സ്തോത്രത്തിനും പുകഴ്ചയ്ക്കും ബഹുമാനത്തിനും യോഗ്യനായ ദൈവത്തെ ഈ പ്രഭാതയാമത്തിൽ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ, മഹത്വം കരേറ്റുവാൻ ദൈവം തരുന്ന വിലപ്പെട്ട സമയത്തിനായി ദൈവത്തിന് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ഈ എപ്പിസോഡിലൂടെ യിരെമ്യാ പ്രവചനം 7-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള ഭാഗത്തു നിന്നുള്ള ഒന്ന് രണ്ട് ആലോചനകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. യിരെമ്യാവ് ദൈവാലയത്തിനെതിരായി പ്രസംഗിക്കുന്ന ഒരു ഭാഗമാണ് ഇത് എന്ന് നമുക്കറിയാം. ദുഷ്ടനായ മനശ്ശെയുടെ കാലശേഷം യഹൂദയിലെ രാജാവായി തീർന്ന ഭക്തനായ യോശിയാവിന്റെ പരിഷ്കാരങ്ങളിൽ ഒന്ന്, രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ പ്രതിഷ്ഠിച്ചിരുന്ന പൂജാഗിരികൾ നശിപ്പിച്ച് യെരുശലേം ദേവാലയത്തിലെ ജനങ്ങളുടെ ഏക ആരാധനാ കേന്ദ്രമാക്കി തീർത്തു എന്നതായിരുന്നു. ഇത് നിമിത്തം യെരുശലേമിലെ ദൈവാലയത്തോട് ജനങ്ങൾക്കുണ്ടായിരുന്ന ഭക്തിയും ബഹുമാനവും വളരെ വർദ്ധിച്ചു. യോശിയാവിന്റെ പിൻഗാമിയായ യെഹോയാക്കീമിന്റെ ഭരണകാലത്ത് ദൈവാലയത്തെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന അർത്ഥമില്ലാത്ത ബഹുമാനം കേവലം മതഭ്രാന്തായി പരിണമിച്ചു. എത്ര തന്നെ വഷളായും മ്ലേച്ഛമായും ജീവിച്ചാലും ദൈവാലയത്തിൽ ചില അർച്ചനകൾ കഴിക്കുന്ന പക്ഷം ദൈവം പ്രസാദിക്കുമെന്നും മറ്റ് സ്ഥലങ്ങളെല്ലാം ദൈവകോപത്തിന് ഇരയായാലും ദൈവാലയത്തെ യഹോവ കാരുണ്യപൂർവം വിടുവിക്കുമെന്നുമുള്ള അന്ധവിശ്വാസം മൂലം യഹൂദയിലെ ജനങ്ങൾ സ്വയം വഞ്ചിതരായി തീർന്നു. ഇങ്ങനെയുള്ള അയൗക്തികമായ വിശ്വാസത്തെ അടിച്ചുടയ്ക്കുന്നതിനായിട്ടത്രേ ഒരു പെരുന്നാൾ ദിവസം ഒട്ടുവളരെ ജനങ്ങൾ ദേവാലയത്തിലും പരിസരങ്ങളിലും തിങ്ങിക്കൂടിയിരിക്കുന്ന സമയത്ത് യഹോവയുടെ അരുളപ്പാട് ഹൃദയത്തിൽ വഹിച്ചുകൊണ്ട് യിരെമ്യാവ് ആലയ പ്രാകാരങ്ങളിൽ പ്രത്യക്ഷനായത്. യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം, യഹോവയുടെ മന്ദിരം എന്നിങ്ങനെയുള്ള വ്യാജ വാക്കുകളിൽ ആശ്രയിക്കരുത് എന്നായിരുന്നു യിരെമ്യാവിന്റെ പ്രബോധനം. മുമ്പ് ഒരു പുണ്യസ്ഥലമായി ഗണിച്ചിരുന്ന ശീലോവിനെ പോലെ യെരുശലേമിലെ മന്ദിരവും മന്ദിരം സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ദൈവം നശിപ്പിക്കാൻ മടിക്കേയില്ല എന്നുള്ള വചനം ജനങ്ങൾക്ക് എത്ര കണ്ട് അസഹ്യമായിരുന്നുവെന്ന് ഊഹിക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഒരു ദൂത് പരസ്യമായി പ്രഖ്യാപനം ചെയ്യുവാൻ ഒരുമ്പെട്ട യിരെമ്യാവിന്റെ ധൈര്യവും അഭിനന്ദനീയം തന്നെയാണ്. അധരം കൊണ്ടുള്ള ആരാധന മൂലം ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ സാധിക്കുന്നതല്ല എന്ന ഒരു സത്യമാണ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയത്രേ ദൈവം ആവശ്യപ്പെടുന്നത്. യിരെമ്യാവ് പറയുന്നത് പോലെ അന്യദേവന്മാർക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്ഥലം കൊടുക്കാതിരിക്കുകയും നീതിയും ന്യായവും നടത്തുന്നതിൽ താൽപര്യപ്പെടുകയും ചെയ്യുമ്പോൾ മാത്രമേ യഥാർത്ഥ ആരാധനയുടെ ആത്മാവ് നമുക്ക് ലഭിക്കുകയുള്ളൂ. 7-ാം അധ്യായം 6-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: പരദേശിയെയും അനാഥനെയും വിധവയെയും പീഡിപ്പിക്കാതെയും കുറ്റമില്ലാത്ത രക്തം ഈ സ്ഥലത്ത് ചിന്തിക്കാതെയും നിങ്ങൾക്ക് ആപത്തിനായി അന്യദേവന്മാരോട് ചെന്ന് ചേരാതെയും ഇരിക്കുന്നു എങ്കിൽ ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് കൊടുത്ത ദേശമായ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നും എന്നേക്കും വസിക്കുമാറാക്കും. എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറയുന്നവർ ഏവനുമല്ല, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത് എന്ന് മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 21-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. നമ്മുടെ കർത്താവ് അരുളി ചെയ്ത വാക്കുകൾ തന്നെയാണ്. നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഒരു നിമിഷം സമർപ്പിച്ച് നമുക്ക് സ്തോത്രം ചെയ്യാം. അന്ധവിശ്വാസങ്ങളിൽ കുടുങ്ങി ആചാര അനുഷ്ഠാനങ്ങളിലൂടെ ദൈവത്തെ പ്രസാദിപ്പിക്കാമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ അത് വൃഥാ പ്രയത്നമെന്ന് ഈ പഴയ നിയമഭാഗത്തു നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. സത്യനമസ്കാരികൾ ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതയാമം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. കർത്താവേ, പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാനും അവിടുത്തെ വചനങ്ങൾ ധ്യാനിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറയുന്നു. അവിടുന്ന് എത്ര നല്ലവനെന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ രുചിച്ചറിയുവാൻ വീണ്ടും അവിടുന്ന് ഒരുക്കുന്ന നല്ല സമയങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവേ, അങ്ങേ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് ജീവിപ്പാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, അവിടുന്ന് എത്ര നല്ലവൻ. ആരാധന മൂലം, അധരം കൊണ്ടുള്ള ആരാധന മൂലം മാത്രം ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ സാധിക്കുകയില്ല. ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധനയത്രേ ദൈവം ആവശ്യപ്പെടുന്നതെന്ന് യിരെമ്യാവിന്റെ പ്രവചനത്തിലൂടെ ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. കർത്താവേ, അവിടുന്ന് പുതിയ നിയമത്തിലും അത് തന്നെ അരുളി ചെയ്തു. എന്റെ പിതാവിന്റെ, സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ നിഷ്കളങ്കരായി അവിടുത്തെ ഹിതം നിറവേറ്റുന്നവരായി അങ്ങേക്ക് പ്രസാദമുള്ളത് ചെയ്യുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിയുള്ള ആരാധനയായി ഞങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി അർപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.